ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഏലിയ സ്ലീവ മൂശ കാലം, അല്ലെ ഏലിയ രണ്ടാം ഞായർ, ഓഗസ്റ്റ് ഒന്ന്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. അവർ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ നിങ്ങൾ ഈ ദർശനം ആരോടും പറയരുത്. ശിഷ്യന്മാർ അവനെ ചോദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, എങ്കിൽ ആദ്യം ഏലിയ വരണമെന്ന് വേദശാസ്ത്രികൾ പറയുന്നത് എന്തുകൊണ്ട്? അവൻ പ്രതിവചിച്ചു, ഏലിയ വന്ന് എല്ലാം യഥാസ്ഥാനത്താക്കും, സത്യം. എന്നാൽ ഏലിയ വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും അവർ അവനെ മനസ്സിലാക്കാതെ തങ്ങൾക്ക് തോന്നിയതുപോലെ അവനോട് ചെയ്തു. അതുപോലെ തന്നെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് കഷ്ടപ്പാടുകൾ ഏൽക്കാനുണ്ട്. സ്നാപകയോഹന്നാനെ കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് ശിഷ്യന്മാർ ഗ്രഹിച്ചു. ഏലിയ സ്ലീവ മോശക്കാലത്ത് ഏലിയായെക്കുറിച്ചുള്ളൊരു ധ്യാനമാണ്. സവിശേഷമായിട്ട് അന്നത്തെ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിന് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പഴയ നിയമത്തിൽ പ്രവചിക്കപ്പെട്ടിരുന്ന, വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന മിശിഹയാണ് യേശു എന്ന് ശിഷ്യന്മാർ തിരിച്ചറിയാൻ തുടങ്ങുകയാണ് രൂപാന്തരീഭാവത്തിൽ. രൂപാന്തരീഭാവം കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത രംഗമാണ് മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ. രൂപാന്തരീഭാവം കഴിഞ്ഞിട്ട് മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ രൂപാന്തരീഭാവത്തിൽ അവരൊരു കാര്യം മനസ്സിലായി. പഴയ നിയമത്തിൽ മോശയും പ്രവാചകന്മാരും പ്രവചിച്ച, വാഗ്ദാനം ചെയ്ത, അല്ലെങ്കിൽ അവരിലൂടെ ദൈവം വാഗ്ദാനം ചെയ്ത മിശിഹയാണ് നസറത്തിലെ യേശു. അത് ശ്ലീഹന്മാർ തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം മത്തായിയുടെ സുവിശേഷത്തിൽ പറയുകയാണെങ്കിൽ, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹ. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. മൂന്ന് കൂടാരങ്ങൾ പണിയാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയ ഏലിയാക്കി എന്നും പത്രോസ് പറയുന്നുണ്ട്. അപ്പോൾ പത്രോസ് വളരെ പ്രധാനപ്പെട്ട ഫിഗറാണ്. പത്രോസ് പറയുക, പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, മൂന്ന് കൂടാരങ്ങൾ പണിയാമെന്നുള്ള പത്രോസിന്റെ വാഗ്ദാനം, ഇതെല്ലാം ഈ യേശുവാണ്, നസറത്തിലെ യേശുവാണ് വരാനിരുന്ന മിശിഹ എന്ന് അവരുടെ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. പക്ഷെ അപ്പോൾ അവർക്കൊരു ചെറിയ സംശയം, യേശുവാണ് മിശിഹ എങ്കിൽ യേശുവാണ് മിശിഹ എങ്കിൽ സംശയം, പഴയ നിയമത്തിൽ പറയുന്നത് ഏലിയ മിശിഹായ്ക്ക് മുമ്പ് വരണമെന്നല്ലേ? ഏലിയ വന്നിട്ട് വേണം മിശിഹ വരാൻ. അപ്പൊ യേശുവാണ് മിശിഹ എങ്കിൽ എവിടെയാണ് ഏലിയ? എവിടെയാണ് ഏലിയ? ഇതാണ് ചോദ്യം. അതായത് ഏലിയായുടെ ആഗമനമാണല്ലോ മിശിഹായുടെ വരവിന്റെ അടയാളം. അതുകൊണ്ട് ഈ വേദശാസ്ത്രികൾ വേദശാസ്ത്രികൾ പറയുന്നത് മോശയുടെ നിയമത്തിൽ, വേദത്തിൽ അവഗാഹമുള്ള പാണ്ഡിത്യമുള്ളവര്, വേദശാസ്ത്രികൾ, അവർ പറയാണ് ഏലിയാണ് ആദ്യം വരേണ്ടത്. ഏലിയ വന്നെല്ലാം ശരിപ്പെടുത്തിയിട്ട് വേണം മിശിഹ വരാൻ. അപ്പൊ അവർ പഠിപ്പിക്കുന്നുണ്ട്, പഴയ നിയമത്തിൽ അങ്ങനെ വചനമുണ്ട്, അതാണ് ഏലിയായുടെ ആഗമനമാണ് മിശിഹായുടെ ആഗമനത്തിനുള്ള അടയാളം. ഇക്കാര്യമാണ് ശ്ലീഹന്മാര് യേശുവിനോട് ചോദിക്കുന്നത്. അതിന് യേശു കൊടുക്കുന്ന മറുപടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ആ ചോദ്യവും അതിന്റെ മറുപടി.
മലയിൽ നിന്നിറങ്ങി വരുമ്പോൾ യേശു ഒരു കാര്യം പറയാണ്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ നിങ്ങൾ ഈ ദർശനം ആരോടും പറയരുത്. ദർശനം ഒറാമ എന്നാണ്. ഒറാമ ഗ്രീക്ക് വാക്ക് ഒറാമ. നമ്മൾ ദർശനം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരിക സ്വപ്നം, അല്ലെങ്കിൽ സ്വപ്ന ദർശനം, അല്ലെങ്കിൽ കരിസ്മാറ്റിക് മേഖലകൾ അറിയിക്കപ്പെടുന്ന പോലെ ദർശനം, ദർശനപരം, അല്ലെങ്കിൽ യോഗീ ദർശനം, അല്ലേ, ഒരു മിസ്റ്റിക്കൽ വിഷൻ. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരിക. ഒരു ഡ്രീം, അല്ലെങ്കിൽ ഒരു വിഷൻ, അല്ലെങ്കിൽ ഒരു കരിസ്മാറ്റിക് വിഷൻ, കരിസ്മാറ്റിക് ദർശനം, അല്ലെങ്കിൽ മിസ്റ്റിക്കൽ വിഷൻ, യോഗി ദർശനം, ഇതൊക്കെയാണ് മനസ്സിൽ വരിക. പക്ഷേ അതൊന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം. കാരണം ഈ ഒറാമ എന്ന വാക്കിന് ശരിക്കർത്ഥം നിങ്ങൾ മലമുകളിൽ നിങ്ങൾ സ്വന്തം കണ്ണ് കണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമെന്നാണ്. നിങ്ങൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യം, നിങ്ങൾ കണ്ട കാര്യമെന്നാണ്. അതായത് രൂപാന്തരി ഭാവത്തിൽ ഉണ്ടായത് വെറും ഒരു സ്വപ്ന ദർശനമോ പത്രോസിന്റെ വ്യക്തിപരമായ ഒരു കരിസ്മാറ്റിക് ദർശനമോ മിസ്റ്റിക്കൽ വിഷനോ യോഗി ദർശനമോ അല്ല. രൂപാന്തരി ഭാവം എന്തെന്ന് ഇല്ലേ, തിരുവുത്താനത്തിന്റെ വെളിച്ചത്തിൽ അവർ പത്രോസിനുണ്ടായ ഒരു വ്യക്തിപരമായ ദർശനം രൂപാന്തരി ഭാവമായിട്ട് അവതരിപ്പിച്ചതാണെന്ന് ചില പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് തെറ്റാണെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം പത്രോസിന്റെ വ്യക്തിപരമായ ദർശനമാണെങ്കിൽ പിന്നെ യോഹന്നാനും യാക്കോബും അവിടെ എന്ത് ചെയ്യായിരുന്നു? അവരും കണ്ടില്ലേ? നിങ്ങൾ കണ്ട ദർശനം എന്നല്ലേ പറഞ്ഞത്? നീ കണ്ട വ്യക്തിപരമായ ദർശനം എന്നല്ലല്ലോ. പത്രോസിനുണ്ടായ ഒരു യോഗി ദർശനമോ ഒരു കരിസ്മാറ്റിക് ദർശനപരമോ ആണെങ്കിൽ യാക്കോബും യോഹന്നാനും എന്താ കണ്ടത്? നിങ്ങൾ കണ്ടതാന്ന് പറയോ? അപ്പോ പത്രോസിനുണ്ടായ ഒരു സ്വപ്നമോ പത്രോസിനുണ്ടായ ഒരു ദർശനമോ ഒരു കരി കരിസ്മാറ്റിക് ദർശനപരമോ അല്ലെങ്കിൽ യോഗി ദർശനമോ ഒന്നുമല്ല. പത്രോസും യാക്കോബും യോഹന്നാനും സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടത്, കണ്ട കാര്യം എന്നാണ്. ഒറാമ എന്ന വാക്കിന് അതാണ് അർത്ഥം. നിങ്ങൾ കണ്ട കാര്യം അത് യേശു ഉത്ഥാനം ചെയ്തതിന് ശേഷമേ പറയാവൂ. അതിനു മുമ്പ് പറഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം മനസ്സിലാകില്ല. ഉത്ഥാനം ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും യേശു ദൈവമാണെന്ന്. ആ ദൈവമാണെന്നുള്ളൊരു മിന്നൊളിയാണ് ഈ മൂന്ന് പേർക്ക് കൊടുത്തത്. അതുകൊണ്ടാണ് ഈ മനുഷ്യപുത്രൻ മരിച്ചവരിൽ ഉയർക്കപ്പെട്ടതിന് ശേഷം ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി, എഴുതിയാൽ മതി എന്ന് യേശു മുന്നറിയിപ്പ് കൊടുത്തത്. അപ്പോൾ അവർ ചോദ്യം ചോദിക്കുന്നത്, അപ്പോൾ ആദ്യം ഏലിയ വരണമെന്ന് പറയുന്നതോ? മൂന്ന് തരത്തിൽ വേണമെങ്കിൽ പറയാം. ഈ ഏലിയ ആദ്യം വരണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മൂന്ന് തരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, മിശിഹായുടെ ആഗമനത്തിന് മുമ്പ് ഏലിയ വരണം. ഭൂമിയിൽ മിശിഹ വരുന്നതിന് മുൻപ് ഏലിയ വരണം, അതായിരിക്കും ഒരർത്ഥം. രണ്ട്, മരിച്ചവരുടെ ഉയർപ്പിന് മുമ്പ് ഏലിയ വരണം.
ദാനിയേൽ പന്ത്രണ്ട് രണ്ടിൽ അങ്ങനെ സൂചനയുണ്ട്. മരിച്ചവരുടെ ഉയർപ്പ് നടക്കുന്നതിന് മുമ്പ് ഏലിയ വരണം. മൂന്ന്, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് മുമ്പ് ഏലിയ വരണം. ഇങ്ങനെ മൂന്നർത്ഥങ്ങളാകാം. മിശിഹ ഭൂമിയിൽ വരുന്നതിന് മുൻപ് ഏലിയ വരണം, മരിച്ചവരുടെ ഉയർപ്പിന് മുമ്പ് ഏലിയ വരണം, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർക്കുന്നതിന് മുമ്പ് ഏലിയ വരണം. ഇങ്ങനെ മൂന്നർത്ഥങ്ങളാകാം. അങ്ങനെ ഏലിയ വന്ന് എല്ലാം യഥാസ്ഥാനത്താക്കണം എന്ന് പഴയ നിയമത്തിൽ വചനമുണ്ട്. മലാക്കിയുടെ ഗ്രന്ഥത്തിൽ മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം മാതാപിതാക്കൾക്കും തിരിക്കുക. അങ്ങനെ ഒരു ഇരട്ട മാനസാന്തരം. മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം മാതാപിതാക്കൾക്കും തിരിക്കുക. അങ്ങനെ ഒരു ഇരട്ട മാനസാന്തരം നടത്താനായി ഏലിയ മിശിഹായ്ക്ക് മുമ്പേ വരും എന്നാണ് മലാഖിയുടെ ഗ്രന്ഥത്തിലുള്ളത്. മൂന്നും പ്രത്യേകിച്ച് നാലും അധ്യായങ്ങളിലുള്ളത്. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളിലും അനുരഞ്ജനം വരുത്തുന്നതിനെയാണ് ഈ മാതാപിതാക്കളുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം മാതാപിതാക്കളിലേക്കും എന്ന് പറയുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തെട്ട് പത്ത്. പിശീത്ത സുറിയാനി ബൈബിളില് എല്ലാം പൂർത്തിയാക്കേണ്ടതിന് ഏലിയ ആദ്യമേ വരുമെന്നാണ്. എല്ലാം പൂർത്തിയാക്കേണ്ടതിന് ഏലിയ ആദ്യമേ വരും. ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം ഒന്ന്, ക്രിസ്തുവിലുള്ള വിശ്വാസം രണ്ട്. ഈ രണ്ട് കാര്യങ്ങളെയാണ് എല്ലാം നിവൃത്തിയാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം, ക്രിസ്തുവിലുള്ള വിശ്വാസം, അതാണ്. അപ്പോൾ യേശു കൊടുക്കുന്ന ഇതാണ് ഈ ഇവർ ശിഷ്യന്മാർ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി. യേശു കൊടുക്കുന്ന മറുപടി എന്താണ്? ഏലിയ വന്നു കഴിഞ്ഞു, പക്ഷെ ജനങ്ങളത് തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, ഈ അവൻ ഏലിയാണെന്ന് തിരിച്ചറിയാതെയോ അല്ലാതെയോ തങ്ങൾക്ക് തോന്നിയതൊക്കെ അവനോട് ചെയ്തു. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏലിയ ആദ്യം വരണമെന്ന് പഠിപ്പിച്ച വേദശാസ്ത്രികൾ ശരിയാണ്, അതിൽ തെറ്റുപറ്റിയിട്ടില്ല. പക്ഷേ സ്നാപകയോഹന്നാനായിരുന്നു ആ ഏലിയ എന്ന കാര്യം തിരിച്ചറിയുന്നതിൽ അവർക്ക് തെറ്റുപറ്റി. ഏലിയ ആദ്യം വരണമെന്ന് മലാക്കി പറഞ്ഞിരിക്കുന്നതും ഫരിസേയരും വേദശാസ്ത്രികളും പറഞ്ഞതും കറക്റ്റാണ്, ശരിയാണ്. പക്ഷേ ആ ഏലിയ സ്നാപകയോഹന്നാനായിരുന്നു എന്ന കാര്യം തിരിച്ചറിയുന്നതിൽ അവർക്ക് തെറ്റുപറ്റി. അതിനാൽ അവര് തങ്ങൾക്ക് തോന്നിയതൊക്കെ, എന്ന് വെച്ചാൽ ഹേറോദോസൊക്കെയാണ്, പക്ഷേ ഇവരും തോന്നിയതൊക്കെ യോഹന്നാനോട് ചെയ്തു. യോഹന്നാന്റെ മരണത്തിലേക്കാണ് ആ സൂചന. മനുഷ്യപുത്രനും അതുപോലെ മരിക്കേണ്ടിയിരിക്കുന്നു. ഈ സ്നാപകൻ കൊല്ലപ്പെട്ടതുപോലെ മനുഷ്യപുത്രനും കൊല്ലപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വം യേശുവിൻ്റെ മരണത്തിലേക്കുള്ളൊരു സൂചന കൂടിയാണ്. യേശുവിൻ്റെ മരണത്തിലേക്ക് മാത്രമല്ല, നമ്മുടെ മരണത്തിലേക്കും ഒരു സൂചനയാണ്. നമ്മൾ കോവിഡ് വന്നും നിപ്പ വന്നും പിന്നെ ഈ ക്യാൻസർ വന്നും മരിക്കേണ്ടവരല്ല. നമ്മൾ രക്തസാക്ഷികളായിട്ട് മരിക്കേണ്ടവരാണ്. സ്ലീഹന്മാരിൽ യോഹന്നാനൊഴികെ ബാക്കി എല്ലാവരും കൊല്ലപ്പെടുകയായിരുന്നു.
അപ്പൊ ക്രിസ്തുവിന് വേണ്ടി മരിക്കുക, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, അത് തന്നെ ഒരു രക്തസാക്ഷിത്വമാണ്. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതും രക്തസാക്ഷിത്വമാണ്, ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നതും രക്തസാക്ഷിത്വമാണ്. നമുക്ക് അങ്ങനെ ക്രിസ്തുവിനെ ഇന്ന് സാക്ഷ്യം വഹിക്കുന്ന തരത്തിൽ രക്തസാക്ഷികളായിട്ട് മരിക്കാനും ജീവിക്കാനും സാധിച്ചാൽ ഈ ഏലിയായുടെ ആഗമനം, യേശുവിൻ്റെ ഈ രണ്ട് അർത്ഥങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മനുഷ്യപുത്രൻ മരിച്ചവരിൽ ഉയർക്കുന്നതിന് മുമ്പ്, അത് ആ രണ്ടർത്ഥങ്ങൾ സ്നാപകനിൽ കഴിഞ്ഞു. മരിച്ചവർ ഉയർപ്പിന് മുമ്പ് ഏലിയ വരണമെന്നുള്ള കാര്യം നമ്മിലൂടെ നടക്കും, നമ്മിലൂടെ നടക്കും. എന്ന് വെച്ചാൽ മലമുകളിൽ വെച്ച് കണ്ട ഏലിയായുടെ പുനർജന്മമല്ല ഏലിയായുടെ ആഗമനം. മലമുകളിൽ വെച്ച് കണ്ട ഏലിയായുടെ ദർശനമുണ്ടല്ലോ രൂപാന്തര ഭാവത്തില്, ആ ഏലിയ പുനർജനിക്കുന്നതല്ല ഏലിയായുടെ ആഗമനം. മറിച്ച് അന്ന് സ്നാപകയോഹന്നാനായിരുന്നു ഏലിയായുടെ ആഗമനമെങ്കിൽ ഇപ്പൊ നമുക്ക് ആ ദൗത്യം നൽകപ്പെട്ടിരിക്കുകയാണ്. കാരണം മരിച്ചവരുടെ ഉയർപ്പിന് മുൻപ് ഏലിയ വരണം. മരിച്ചവരുടെ ഉയർപ്പെന്ന് പറഞ്ഞാൽ അന്തിമ ഉയർപ്പ്, അത് ഞാനും നിങ്ങളുമായിരിക്കണം. അപ്പൊ നമുക്കെല്ലാവർക്കും ഈ ഏലിയായുടെ ദൗത്യമുണ്ട്. എങ്ങനെ? ക്രിസ്തുവിന് വഴിയൊരുക്കുക, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക, ക്രിസ്തുവിന് വേണ്ടി മരിക്കുക. ഇന്ന് ഇപ്പോൾ ഈ ഈ സമയത്തുള്ള വിളി അതാണ്. ഏലിയാ കാലത്തിൻ്റെ ഈ രണ്ടാം ഞായറാഴ്ചയിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ വളരെ ഗൗരവത്തോടെ നമുക്ക് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാനും നമ്മുടെ ഇടവക സമൂഹത്തിലോ നമ്മുടെ നമ്മൾ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ കൂട്ടായ്മയിലൊക്കെ ഇതൊന്ന് ആഴത്തിൽ ചിന്തിക്കാനും ധ്യാനിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഒരു തീരുമാനമെടുത്ത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നുള്ള ആ നോൺ നെഗോഷിയബിൾ ഡ്യൂട്ടി അതങ്ങ് അസ്യൂം ചെയ്ത് മരിച്ചാലും വേണ്ടില്ല നമ്മൾ കർത്താവിനെ പ്രസംഗിക്കുമെന്നുള്ള ഒരു തീക്ഷ്ണമായ ഏലിയായുടെ തീവ്രത നമുക്കുണ്ടാകാൻ പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.